Welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു വാഗനറാണ്. വെറും വാഗനറല്ല, സ്റ്റേജ് വൺ മോഡിഫിക്കേഷൻ ചെയ്തൊരു മോഡലാണ്. അപ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ള മോഡിഫിക്കേഷനിൽ പെട്ടതാണ് നമ്മൾ സ്റ്റേജ് വൺ എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റേജ് വൺ ചെയ്തൊരു വാഗനറാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് കാര്യങ്ങൾ പുറമേ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒത്തിരി ബോറാത്ത രീതിയിൽ ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ പലരും കാറുകൾ യൂസ് ചെയ്യുന്നവരാണ്. നമുക്ക് എപ്പോഴും വേണ്ടൊരു സംഗതിയാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അതായത് നമ്മൾ കാറിനുള്ളിലുള്ള ബാഡ് സ്മെല്ല്, നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസത്തിന് വാഹനം നിർത്തിയിടുകയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ടൗണിൽ നിന്നൊക്കെ നിർത്തിയിട്ട് വാഹനം എടുക്കുമ്പോൾ വാഹനത്തിൽ നമ്മളിതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോഴും ഫുഡിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ വാഹനത്തിൽ വരും. അപ്പോൾ ആ ഒരു സ്മെൽ, ബാഡ് സ്മെല്ല് മെയിനായിട്ട് പോകാനും അതുപോലെ തന്നെ നമ്മളെ ഒരു കാറിൽ നല്ല രീതിയിലുള്ള ഒരു ഫ്രഷ്നെസ്സും നല്ലൊരു സുഗന്ധം കിട്ടാനുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ Xyloq എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാരണം ഇവരുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഈ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ക്വാളിറ്റിയാണ് കേട്ടോ. അതായത് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മാർക്കറ്റിൽ ഒരുപാട് പെർഫ്യൂംസ് അവൈലബിൾ ആണ്, നമുക്ക് ഇതിനെക്കാട്ട് റേറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു അഫോർഡബിൾ റേറ്റിൽ വൺ മന്ത് ആണ് ഇവർ പീരീഡ് പറയുന്നത്, വൺ മന്ത് വരെ ലാസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഡബിൾ നയൻ വൺ മന്ത് എന്തായാലും അഫോർഡബിൾ ആണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവർക്ക് നാല് ഫ്ലേവറുകളാണ് കേട്ടോ വരുന്നത്. ഒന്ന് ബബിൾ ഗം ഫ്ലേവർ ഉണ്ട്. അത് പലർക്കും ബബിൾ ഗത്തിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു ആളുകൾക്കുള്ള ബബിൾ ഗം ഫ്ലേവർ ഉണ്ട്. പിന്നെ ബ്ലാക്ക് എക്സസ് പറഞ്ഞുകൊണ്ട് ഒന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വാനില ഫ്ലേവർ വരുന്നുണ്ട്. ഇത് വാനില ഫ്ലേവർ. അതുപോലെ തന്നെ ഇതാ ലെമണിൻ്റെ ഒരു ഫ്ലേവറും വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം പ്രൊഡക്റ്റ് കേട്ടോ. നമ്മൾ ഹാങ് ചെയ്യേണ്ട രീതിയിലുള്ള പെർഫ്യൂം കാർഡാണ് ഇത് വരുന്നത്. ഹാങ്ങിങ് പെർഫ്യൂം കാർഡൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതാ ഈ ഒരു സംഭവം, ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. അതായത് സാധാരണ കാണുന്നതൊക്കെ ബ്രാൻഡിൻ്റെ നെയിമൊക്കെ വലുതാക്കി എഴുതിയിട്ട് നമുക്ക് തന്നെ ഒരു ആഡ് പോലെ കാണുന്ന പോലെയാണ്. പക്ഷേ ഇതൊക്കെ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് കാണാൻ കഴിയും, ഉണ്ടല്ലേ? അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി മോഡലാണ്, ടൂ തൗസൻഡ് ട്വൻറ്റി വാഗനറാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് നോക്കാം. ഫസ്റ്റായിട്ട് ഫ്രണ്ട് പ്രൊഫൈലിലേക്ക് വരാം. ഫ്രണ്ട് പ്രൊഫൈൽ വരുന്ന സമയത്ത് ഇവിടെ ഒരു വാഗനറിൻ്റെ ഈ ഒരു ഹെഡ് ലാമ്പിൻ്റെ മുകളിലായിട്ടുള്ള സ്റ്റിക്കറിങ്, അതായത് ഈ ഒരു ഹുഡിനോട് ചേർന്നിട്ടുള്ള ഒരു സ്റ്റിക്കറിങ് ഈ ഒരു വൈറ്റ് കണ്ടിന്യൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് താഴെയായിട്ട് ഇവിടെ ഒരു ചെറിയ കൂളിംഗ് കൊടുത്തിട്ടുണ്ട്, കൂളിംഗ് ഫിലിം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഫ്യൂസറിനും താഴെയായിട്ട് ഒരു റെഡ് ലൈൻ കാണാം, അതും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സൈഡ് സ്കേർട്ടിങ്ങും അതുപോലെ തന്നെ ഫ്രണ്ടിലുള്ള സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെ താഴെയായിട്ട് കാണാം. സ്കേർട്ടിങ് ബ്ലാക്ക് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി ലോവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള സ്കേർട്ടിങ്ങും കാര്യങ്ങളാണ്.
അതുപോലെ തന്നെ ഹെഡ് ലാമ്പിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഹാലജൻ ബൾബ് ഒഴിവാക്കിയിട്ട് എൽ ഇ ഡി ഹെഡ് ലാമ്പിൻ്റെ ആണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ വിൻഷീൽഡ് കൂളിംഗ് ചെയ്തിട്ടുണ്ട് ഈ രീതിയിലാണ്. അതുപോലെ തന്നെ നമ്മളെ വൈപ്പറുകളൊക്കെ ആക്സറീസ് ആണ് ഈ രീതിയിൽ. പിന്നെ സൈഡ് മിററിലേക്ക് വരുന്ന സമയത്ത് അത് നമുക്ക് ഇപ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു മോഡിഫിക്കേഷനാണ്. അതായത് ഈ ഒരു ബാറ്റ്മാൻ്റെ ബാറ്റ്മാനല്ലേ ബാറ്റ്മാൻ സൈഡ് മിറർ എന്ന് പറയുന്നത്. അത് നമ്മളെ കവറിൻ്റെ മേലെ കൂടി തന്നെ ഈ ഒരു ആക്സസറി നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ്. പിന്നെ അലോയ്സിലേക്ക് വരുമ്പോൾ സ്റ്റോക്ക് അലോയ് ആണ്. സ്റ്റോക്ക് തന്നെയാണ് ഒട്ടുമിക്ക ഭാഗങ്ങളും കീപ്പ് ചെയ്തിട്ടുള്ളത്. ഓവർ മോഡിഫിക്കേഷൻ ചെയ്ത് വണ്ടി ബോറാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് കുറച്ചുകൂടി രസമാണ് നമുക്ക് ഈ ഒരു വാഹനം ഈ ഒരു രീതിയിൽ കാണാനായിട്ട്. പിന്നെ ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അലോയ് ഞാൻ പറഞ്ഞല്ലോ, അലോയ് ഈ ഒരു സ്റ്റോക്ക് അലോയ് ആണ്. ടയർ മാത്രം കുറച്ച് വീതിയുള്ളൊരു ടയർ നമ്മൾ കറക്റ്റായിട്ട് പുറത്തേക്ക് തള്ളി നിൽക്കാത്ത രീതിയിൽ കറക്റ്റ് ഫിറ്റിങ്ങിലുള്ള ഒരു ടയർ, വീതിയുള്ള ടയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരാം. ഫ്രണ്ട് പ്രൊഫൈൽ ഏകദേശം ഈ രീതിയിലാണ്. പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു സംഗതിയാണ്, ലോവർ ഗ്രില്ലിൻ്റെ അവിടെ ആയിട്ട് നീളത്തിലുള്ളൊരു എൽ ഇ ഡി ബാർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സാധാരണ ഇപ്പോൾ ആക്സറീസ് ആയിട്ട് വരുന്നുണ്ടല്ലോ, അതായത് വൈറ്റ് കളറുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ റെഡ് രണ്ട് കളറിലായിട്ട് ബ്ലിങ്ക് ചെയ്ത് കത്തുന്ന രീതിയിലുള്ള ഒരു എൽ ഇ ഡി ബാറാണ് കേട്ടോ താഴെയുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് ഫ്രണ്ട് പ്രൊഫൈലിൽ മൊത്തത്തിൽ വരുന്നത്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരാം കേട്ടോ. സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു വൈറ്റും ബ്ലാക്കും ഉള്ള കോമ്പിനേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗം അത് കൂളിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയമണ്ട് സോറി ബാറ്റ്മാൻ്റെ മിറർ കപ്പ് നമ്മൾ പറഞ്ഞു. പിന്നെ ഇവിടെയൊക്കെ കൂളിംഗ് ചെയ്തിട്ടുണ്ട്, വൈസർ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്കേർട്ടിങ് കാണാം. സൈഡ് സ്കേർട്ടിങ് ചിലരൊക്കെ ചെയ്യാറുണ്ട്, പുറത്തേക്ക് നല്ല രീതിയിൽ തള്ളി നിൽക്കുന്ന സ്കേർട്ടിംഗ് ഒക്കെ വരാറുണ്ട്. പക്ഷേ ഇത് നോർമൽ സ്കേർട്ടിംഗ് ആണ്, അത്യാവശ്യം ബൾക്കി ആയിട്ടുള്ള സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് സുസുക്കി എയർലൈൻസ് എന്നുള്ളൊരു ബാഡ്ജിങ് കൂടി അവിടെ കാണാൻ കഴിയും. അത് നമുക്ക് വിട്ടുനിന്ന് കാണുമ്പോൾ ഒരു യുണീക്നെസ് വണ്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലാണ് വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈലിൽ. പിന്നെ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ, മെയിനായിട്ട് മാറ്റം വരുത്താൻ പോകുന്നൊരു വണ്ടിയാണിത്. ഇതിലിപ്പോൾ സ്റ്റേജ് വൺ ആണ് ചെയ്തിട്ടുള്ളത്. സ്റ്റേജ് വണ്ണ് ചെയ്ത് കഴിഞ്ഞ് stage one stage one plus വരുന്നുണ്ട്. അതിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു ഔട്ട് പ്രൊഫൈൽ നമുക്ക് പറഞ്ഞിട്ട് പോകാം. അപ്പോൾ സൈഡ് പ്രൊഫൈൽ ഓവറോൾ ഇതാണ്. ഈ ഒരു വാഹനത്തിൽ സ്റ്റോക്കായിട്ട് തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി റിയർ സൈഡിലേക്ക് വരാം. ഓക്കെ, ബാക്ക് പ്രൊഫൈലിലേക്ക് വരാം. ബാക്ക് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ സ്റ്റോക്ക് രീതിയിലാണ് ഈ ഒരു വാഹനം ഓൾറെഡി ഉള്ളത്. അപ്പോൾ അത് നമുക്ക് എൻജിൻ്റെ ഭാഗത്താണ് കൂടുതൽ മോഡിഫിക്കേഷൻ വരുത്താനുള്ളത്. അപ്പോൾ ബാക്ക് പ്രൊഫൈലിൽ ഇതുപോലെ തന്നെ കൂളിങ്, പിന്നെ നമ്മൾ മെയിനായിട്ട് ആ ഒരു വാഹനത്തിന് വാഗനറിന് വരുന്ന ആ ഒരു സ്പോയിലർ തന്നെയാണ് വരുന്നത്. അഡീഷണൽ സ്പോയിലറൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു ഭാഗം ബ്ലാക്ക്, ഒരു പിയാനോ ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഡിഫ്യൂസർ കേട്ടോ, താഴെയുള്ള ഡിഫ്യൂസർ. അതെനിക്ക് തോന്നുന്നു ഇതിൽ വാഗനറിൽ എനിക്ക് തോന്നുന്നു ക്രോം കളർ ആയിരിക്കും വരിക. അത് ഡിഫ്യൂസർ ആക്കി ഈ ഡിഫ്യൂസർ ഈ ഒരു കളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഓവറോൾ വാഹനത്തിൻ്റെ ഔട്ട് സൈഡ് ഇതാണ്. ഇൻറ്റീരിയറിലും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ പെർഫോമൻസിലാണ് ഈ ഒരു വാഹനത്തിൽ വ്യത്യാസമുള്ളത്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമ്മൾ പറഞ്ഞല്ലോ ലെവൽ വൺ എന്ന് പറയുമ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത് ഇ സി എമ്മിൻ്റെ ട്യൂണിംഗ് ആണ്. അപ്പോൾ ഫസ്റ്റായിട്ട് ഇ സി എം ട്യൂണിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ വാഹനം നമുക്ക് പെട്ടെന്ന് ആർ പി എം കയറും, നല്ല രീതിയിൽ സ്പീഡ് നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്പീഡ്, പെട്ടെന്നുള്ള ഒരു ടോർക്കും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടുന്നുള്ളതാണ് ഈ ഒരു ഇ സി എം ട്യൂണിങ് കൊണ്ട് നമുക്ക് ഉള്ളത്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ഇ സി എം ട്യൂണിങ് ആണ്. ഇ സി എം മാപ്പിംഗ് എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഈ ഒരു സംഗതിയാണ് ഇപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാഹനം നമ്മൾ ഓടിക്കുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു മാറ്റം നമുക്ക് അറിയാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൽ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്ലഗ് മാറാനുണ്ട്, അതുപോലെ തന്നെ എയർ ഫിൽട്ടർ കാര്യങ്ങളൊക്കെ പെർഫോമൻസ് ആക്കി കൊടുക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ലാസ്റ്റാണ് എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റം വരാറുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ബഡ്ജറ്റ് ആവുന്നതിനനുസരിച്ച് ഈ ഒരു വാഹനത്തിന് ചെയ്യും. നമ്മളെ ഫ്രണ്ടിൻ്റെ വണ്ടി തന്നെയാണ്. അപ്പോൾ അവന് നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അവസാനം വേറൊരു വീഡിയോ നമുക്ക് നമുക്ക് ഒരു ദിവസം ഒരു ദിവസം ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഓവറോൾ ഇതാണ്. ഇനി ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇൻറ്റീരിയർ സൈഡും നമുക്ക് സ്റ്റോക്ക് തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ബാ, ഇൻറ്റീരിയർ സൈഡിലേ ആ ഒരു സ്റ്റോക്ക് തന്നെ കീപ്പ് ചെയ്തല്ലോ. നമുക്ക് സ്റ്റിയറിംഗ് വീലൊക്കെ കണ്ടില്ലേ, സ്റ്റിയറിംഗ് വീൽ അഡീഷണൽ വർക്ക് എടുത്തതല്ലേ. ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. സ്റ്റിയറിംഗ് വീൽ ഒരു കാർബൺ ഫൈബർ മെറ്റീരിയൽ പോലെ നമുക്ക് തോന്നും. പിന്നെ ഇവിടെ റബ്ബർ മെറ്റീരിയലാണ്. ഓക്കെ, പിന്നെ നമുക്ക് സുപ്രീമിൻ്റെ ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് ഡാഷ്ബോർഡിൻ്റെ താഴെയായിട്ടൊരു റെഡ് സുപ്രീമിൻ്റെ ബാഡ്ജിങ് വരുമ്പോൾ നമുക്ക് എടുത്ത് കാണിക്കും. പിന്നെ സൈഡിലുള്ള സൺഷെയ്ഡ് ഇത് അഡീഷണൽ ഫിറ്റ് ചെയ്തതാണല്ലേ, വാഗനറിന് തന്നെ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഡിറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്, മാഗ്നറ്റ് ആണ് വരുന്നത് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു വാഹനത്തിലുള്ള മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത്. മോഡിഫിക്കേഷൻ ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് മാത്രമാണ് കേട്ടോ നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യും കേട്ടോ, ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വണ്ടിപ്രാന്തന്മാരായിട്ടുള്ള എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളോ നിങ്ങൾക്ക് എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ സജസ്റ്റ് ചെയ്യാം. ഈ ഒരു വാഹനത്തിൽ ഇങ്ങനെ ചെയ്തൂടെ അങ്ങനെ ചെയ്തൂടെ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് സജഷൻസ് നിങ്ങൾ വീഡിയോയിൽ ആഡ് ചെയ്യാം, വീഡിയോ കമൻറ്റിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.